Hi friends, Nishad padhinhattumuriയാണ്. തുടക്കം തന്നെ പറയണ ഇത് റോസ്റ്റിംഗ് വീഡിയോ, അതുപോലെ തന്നെ ഒരാളെ വിമർശിക്കാനുള്ള വീഡിയോ ഒന്നുമല്ല. നമ്മളെ മുന്തിർ കൽപ്പകഞ്ചേരി എന്ന് പറഞ്ഞ influencer ഉണ്ട്. വിദേശത്താണ് അദ്ദേഹം താമസം. കൽപ്പകഞ്ചേരിക്കാരനെ തോന്നുന്നുണ്ട്, മുന്തിർ കൽപ്പകഞ്ചേരി എന്ന് എഴുതിയിരിക്കണം. അപ്പോൾ മുമ്പരെ വീഡിയോസ് ഞാൻ കാണലുണ്ട്. ഇതിൽ ഇദ്ദേഹം നമ്മളെ കേരളത്തിൽ ഈ അടുത്ത് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പരെ നാട്ടിലേക്ക് വന്ന സമയത്ത് എയർപോർട്ടിൽ ഇറങ്ങിയിട്ടൊക്കെ യാത്ര ചെയ്തു. നമ്മളെ വളാഞ്ചേരി കൂരിയാട് ഭാഗത്തൂടെ യാത്ര ചെയ്തു. അപ്പോൾ നമ്മൾ ആറുവരിപ്പാതനെ കുറിച്ചിട്ട് ഭയങ്കരമായ ആവേശത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം വിദേശ രാജ്യങ്ങളെ പോലും കടപിടിക്കുന്ന രീതിയിലുള്ള റോഡാണ് നമ്മളെ ആറുവരിപ്പാതാണ്. പക്ഷേ ഇതിൽ വേറെ കാര്യം എന്താ പറയുക മുന്തിർ ഭായ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ റോഡിൽ കൂടെ വാഹനം ഓടിക്കുന്ന ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു 3 ട്രാക്കായുള്ള ഒരു ഭാഗത്ത്, അതിൽ രണ്ടാമത്തെ ട്രാക്കിൽ 100 കിലോമീറ്റർ സ്പീഡ് പോകുന്നത്. പക്ഷേ ഇതിൽ വേറൊരു കാര്യം ഉണ്ടെന്ന് അതിൽ തുടക്കം നിങ്ങൾ ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
120, 140, എത്രയാണ് പോണേ?
ഇതാ കണ്ടോ,
160 സ്പീഡില് നമ്മുടെ നാട്ടില് വണ്ടി ഇങ്ങനെ
ആ 160 കിലോമീറ്റർ സ്പീഡ് ഒരിക്കലും നമ്മളെ കേരളത്തിലെ ദേശീയപാതയിൽ കൂടെ ഓടിക്കാൻ പാടില്ല. ആകെ 100 കിലോമീറ്റർ പാടുള്ളൂ. നിങ്ങൾ ആവേശം കൊണ്ട് നിങ്ങൾ ഓടിച്ചു അത് പറഞ്ഞു. പക്ഷേ അതിൻ്റെ മുൻപ് നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളുടെ ട്രാക്കിൽ മുന്നിലൊരു വാഹനം കണ്ട് നിങ്ങൾ അത് അതിനേക്കാളും സ്പീഡ് കുറച്ചാണ്. ചിലപ്പോൾ 100 കിലോമീറ്ററിലായിരിക്കും പോയത്, നിങ്ങൾ 160-ലാണ് വരുന്നത്. ഒരിക്കലും അങ്ങനെ പാടില്ല, ആക്സിഡൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോലത്തെ വ്യക്തികൾ ഇൻഫ്ലുവൻസേഴ്സാണ് നിങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളുടെ ഓരോ വാക്കുകളും ജനങ്ങൾ നിരീക്ഷിക്കണുണ്ടാവും. പിന്നെ അതുപോലെ നിങ്ങളുടെ പ്രവർത്തികളൊക്കെ നിങ്ങൾക്കറിയാലോ, ഇൻഫ്ലുവൻസേഴ്സാണ്. influencer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതൃകയാണല്ലോ എല്ലാവർക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ട്രാഫിക്കിൻ്റെ കാര്യങ്ങൾ ഇതിൽ പറയേണ്ട ആവശ്യമുണ്ടെന്ന് കേട്ടോ. ഞാൻ നിങ്ങളെ വിമർശിക്കുകയല്ല. ഇത് സംഭവം തരാമോ, ഈ 160 കിലോമീറ്റർ നമ്മൾ ദേശീയപാതയിൽ പറയില്ല. ആദ്യത്തെ ലൈനിൽ 80 കിലോമീറ്റർ സ്ലോ വെഹിക്കിൾ, രണ്ടാമത്തെ ലൈനിൽ 100 കിലോമീറ്റർ സ്പീഡ്, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ലൈനിൽ ഓവർടേക്കിംഗ് അല്ലെങ്കിൽ എമർജൻസി വാഹനങ്ങൾക്ക് പോകാനുള്ളത്. അപ്പം 100-ൻ്റെ മുകൾക്ക് നമ്മുടെ കേരളത്തിൽ വാഹനം ഓടിക്കാൻ പറ്റില്ല. അതും പല സ്ഥലത്തും പല ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വളവുകളിലൊക്കെ 50 കിലോമീറ്റർ 80 കിലോമീറ്ററൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂരിയാടത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മണ്ണിടിച്ചിലുണ്ടായി, മണ്ണിടിച്ചിലല്ല മണ്ണ് ഇരുന്നതാണ് അവിടെ സംഭവം. അവിടെ പണികൾ നടക്കുന്നുണ്ട്. അവിടെ ഒരു വയഡക്റ്റ് വരിക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുന്തിർ ഭായ് കേൾക്കേണ്ടതാവോ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അതിൽ നിങ്ങൾ പറയുന്നുണ്ട് പല സ്ഥലത്തും മണ്ണ് ഇങ്ങനെ റോഡ് പണിയൊക്കെ ഉണ്ടാവും, മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവും, അങ്ങനെ പ്രശ്നം ഇങ്ങനെ പ്രശ്നം. പക്ഷേ അങ്ങനെ ഉണ്ടാവാൻ പാടില്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത 66-ൽ അത്രയും നല്ല കോൺട്രാക്ടിങ് കമ്പനികൾക്കാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ പിഴ വരാൻ പാടില്ല. അപകടം സംഭവിച്ചില്ല, കൂരിയാട് വണ്ടികൾ അപകടത്തിൽപ്പെടും, ആളുകൾക്കൊരു പരിക്കും കാര്യവും സംഭവിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് വലിയ വിഷയമാകാതിരുന്നത്. ആളുകൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്മേലൊന്നും നിൽക്കൂല, അത് വലിയ വിഷയമാകുകയും ചെയ്യും. പക്ഷെ അന്ന് അവിടുത്തെ ജനങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞാണ്, കാരണം അവിടെ വെള്ളം കയറുന്ന പ്രദേശമാണ്, അവിടെ അങ്ങനെ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തോ പല പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി. എന്തായാലും ആളുകൾക്കൊന്നും അപകടമില്ലാതെ രക്ഷപ്പെട്ടു. അപ്പം അങ്ങനെ ഒരു ഇത്രയും വലിയ വയലിൽ പണിയെടുക്കുന്നത് അങ്ങനെ ഒരു അപകടം സംഭവിക്കാൻ പാടില്ല, അങ്ങനെ മണ്ണിടിച്ചിലൊന്നും ഉണ്ടാകാൻ പാടില്ല, പാലം പൊളിഞ്ഞാടാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ വിമർശിച്ചതല്ല, നിങ്ങളെ റോസ്റ്റ് ചെയ്തതൊന്നുമല്ല. മുന്തിർ ഭായിനെ എനിക്കിഷ്ടം തന്നെയാണ്. അപ്പോൾ ഇതൊരു ശ്രദ്ധിക്കുക നിങ്ങൾ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ, thank you.